Kunnickal opticals, Eramallur.
മാമലക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിൽ പൂർത്തിയാക്കിയ സ്മാർട്ട് സ്കൂൾ പദ്ധതി ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാമലക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിൽ പൂർത്തീകരിച്ച സ്മാർട്ട് സ്കൂൾ പദ്ധതി ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഇന്നിപ്പോൾ നമ്മൾ 9 വർഷക്കാലത്തിന് ഇപ്പുറത്ത് നിൽക്കുമ്പോൾ വലിയ മാറ്റമാണ് ഈ രണ്ട് മേഖലയ്ക്കൊക്കെ. നേരത്തെ ഒരുപാട് മുന്നേറ്റം കൈവരിച്ചിട്ടുള്ള വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ ഒരു ചുരുങ്ങിയ വർഷം കൊണ്ട് വലിയ മാറ്റത്തിന് വിധേയമായ ഒരു ഘട്ടം കൂടിയാണ്. അപ്പൊ അതിന്റെ ഭാഗമായി നാടിന്റെ എല്ലാ മേഖലയിലുമുള്ള വിദ്യാലയങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിക്കുകയുണ്ടായി, ഏതാണ്ട് 5000 കോടി രൂപയിലേറെ ഈ മേഖലയിൽ ചെലവഴിച്ചു ഇതിന്റെ ഭൗതിക സൗകര്യങ്ങളുടെ വികസനത്തിന് വേണ്ടി.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീത്, വാർഡ് മെമ്പർമാരായ ബിജു, ഷീല രാജീവ്, ആലിസ് CB, MSSRF project coordinator Sijo Thomas, പ്രധാനാധ്യാപകൻ പ്രസാദ് PC, Mamalakkandam service cooperative bank president PN Kunjumon, Aromal MS, AEO Sajeev PV, Neriamangalam range forest officer Shahnaz KF, PTA president Prasad VD, ഊരുമൂപ്പന്മാരായ രാഘവൻ കൊരാളിയിൽ, മൈക്കൽ എന്നിവർ പങ്കെടുത്തു. എം സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ നിർവഹിച്ച് നടപ്പിലാക്കുന്ന HDFC ബാങ്കിന്റെ സാമൂഹ്യ പ്രതിബദ്ധതാ പദ്ധതിയായ HDFC bank Parivartan സമഗ്ര ഗ്രാമവികസന പദ്ധതി മുഖാന്തിരമാണ് ഗവൺമെന്റ് ഹൈസ്കൂൾ മാമലക്കണ്ടം സ്മാർട്ട് സ്കൂൾ പദ്ധതിയിലൂടെ നടപ്പിലാക്കിയത്. News bureau, Kothamangalam.